അപ്പോ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്നും ആരും മാറിപ്പോകണ്ട. വിഷയം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കും എന്നതാണ് ചോദ്യം. സംഭവിക്കും, സംഭവിക്കും. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ അതിനേക്കാളേറെ രൂപത്തിൽ സംഭവിക്കും, സംശയമെന്താ? മെമ്മറീസ് ഹായ്. അപ്പോ എവിടെയാണോ കുഴപ്പം അവിടെയാണ് ചികിത്സിക്കേണ്ടത്. നമുക്ക് ന്യായീകരണമല്ല വേണ്ടത്. സ്വന്തം മക്കള് പിതാവിന്റെ മക്കളെ പ്രസവിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. മദ്രസകൾ വർദ്ധിക്കും. മദ്രസകൾ വർദ്ധിക്കുന്നതിനൊന്നും വിരോധമില്ല. പക്ഷേ ആ മദ്രസകളിലൂടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത് പീഡനങ്ങളാണോ, ലൈംഗിക വിദ്യാഭ്യാസമാണോ കിട്ടുന്നത് എന്ന് നമ്മളൊന്ന് നോക്കണം. നമ്മളല്ലാതെ തന്നെ നമ്മുടെ മക്കൾക്ക് അഡോളസൻസ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ടല്ലോ. പിന്നീട് ഉസ്താദുമാര് പ്രാക്ടിക്കലായിട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ആ മലപ്പുറത്തുണ്ട്, ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. അവിടെ തന്നെ നിക്ക്, ഞാൻ പറഞ്ഞു തരാം. മര്യാദക്കല്ലേ അറിയേണ്ടത്, ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് നോക്കണം. മദ്രസകളിൽ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും വീടുകളിൽ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും ഒന്ന് മനസ്സിലാക്കാൻ. ഇപ്പൊ നമ്മള്, ഞാൻ നിങ്ങൾക്ക് ഇപ്പം എന്താണ് എന്ന് ചോദിച്ചല്ലോ, അതുകൊണ്ട് മാത്രം ഞാനൊരു കാര്യം നിങ്ങൾക്കൊന്ന് ലൈവായി കാണിച്ചു തരാം. നോക്കിക്കോ, ഞാൻ ഫേസ്ബുക്ക് എടുത്തു. ഫേസ്ബുക്കിനകത്ത് ഞാൻ അടിക്കുന്നു മലപ്പുറം പീഡനം. നിങ്ങൾ നോക്കിക്കോ, ഇതാ വരുന്ന നോക്കിക്കോളൂ, എത്ര പീഡന വാർത്തകളാണ്. തന്നെ എന്റെ ടൈറ്റിൽ കണ്ടില്ലേ, മലപ്പുറം കുറ്റിപ്പുറത്ത്. ഏ നോക്കിക്കോ, ഇതെല്ലാം ആ വാർത്തകളാണ്. ദാ ഒരമ്മ നെഞ്ചു പൊട്ടി പറയാണ്. നിങ്ങൾ നോക്കിക്കോ. ആദ്യം സോഷ്യൽ മീഡിയ നിങ്ങളൊന്ന് നോക്കിയിട്ട് വേണം വരാൻ. രണ്ടാമതും പെൺകുഞ്ഞിന് ജന്മം നൽകി, അതിന്റെ പേരിലാണ് ആ കുഞ്ഞ് അനുഭവിക്കേണ്ടി വന്നത്. ദാ നഗ്ന ദൃശ്യങ്ങളിൽ മുഖം മോർഫ് ചെയ്ത് അയച്ചു കൊടുത്തു. പ്രചരിപ്പിക്കുമെന്ന് വിദ്യാർത്ഥിനിക്ക് ഭീഷണി. അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മൂന്ന് പേര് അറസ്റ്റിൽ. ഇത് ഇതൊന്നുമല്ല, എമ്പാടും വാർത്തകളുണ്ട്. ഇതെല്ലാം മലപ്പുറത്തെ പീഡന വാർത്തകളാണ്. ഇതൊക്കെ നമുക്ക് അവിചാരിതമായി സംഭവിച്ചു പോകുന്നതാണ് എന്ന് നിങ്ങൾ കരുതി സമാധാനിച്ചോ? കുഴപ്പമൊന്നുമില്ല. ബസ്സിൽ പോലും, മലപ്പുറത്തു ബസ്സിൽ പോലും ആളുകൾക്ക് സമാധാനത്തോടു കൂടി യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നോക്ക്, മന്ത്രവാദം, ചികിത്സ, സ്ത്രീധന പീഡനം എല്ലാം നടന്നുകൊണ്ടിരിക്കുക സകലതും. മലപ്പുറത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി കണ്ടോ, മുസ്ലിം മതവിശ്വാസികള് കൂടുതലായതുകൊണ്ട് കണ്ടോ, യുവതി ട്രെയിനിന് മുമ്പിൽ ചാടുന്നു. മലപ്പുറം ജില്ലയിലെ അരീക്കോട്, കാവന്നൂർ, എത്ര വേണം? ഇഷ്ടം പോലെയുണ്ട്. സ്വന്തം പിതാവിൽ നിന്ന് ഗർഭം ധരിച്ച മകൾ, നോക്ക്, പന്ത്രണ്ടുകാരിക്ക് പീഡനം. എത്രയാ എത്ര? ഞാനിതൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഡയറക്റ്റ് ആയിട്ട് തന്നെ എടുത്തിട്ടുള്ളതാ. ദാ നിങ്ങൾ അടിച്ചാലും ഇത് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഈ സ്ത്രീയുടെ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് മനസ്സിലാകും കാര്യങ്ങൾ. ഏ
എനിക്ക് എല്ലാവരും കൂടി അതിനെ കേൾക്കാൻ ഒരു സംഗതി പറയാനുണ്ട്. ഈ
അത് ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ചിട്ട് കേൾപ്പിച്ചു തരാം. അപ്പോ ഭൂരിപക്ഷമായാൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന് ഇതൊക്കെ തന്നെ പോരെ മറുപടിയായിട്ട്? ഏ മദ്രസകൾ വർദ്ധിക്കുന്നു, അതിനനുസരിച്ച് കുട്ടികളിൽ സാംസ്കാരിക മികവുണ്ടാകുന്നുണ്ടോ എന്നതാണ് വിഷയം. നമ്മള് കുട്ടികൾക്ക് മതമാണോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അതോ കുട്ടികൾക്ക് ലഭിക്കേണ്ടുന്ന ഒരു മാനവികതയാണോ? മെരിയ ഇറങ്ങിപ്പോയിക്കോ. മെരിയ സെബാസ്റ്റ്യൻ ഫേക്കാണെന്ന് എനിക്ക് മനസ്സിലായി, ഇറങ്ങിപ്പൊയ്ക്കോ. അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് ക്രോസ് ചെയ്യാം. ഒരിടത്ത് നടക്കുന്ന പീഡനം കൊണ്ട് മറ്റൊരിടത്തെ പീഡനത്തെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്, പെയിന്റ് അടിക്കാനും ശ്രമിക്കരുത്. തെറ്റ് തെറ്റ് തന്നെയാണ്. അത് മലപ്പുറത്ത് നടന്നാലും തെറ്റ്, ഗുജറാത്തിൽ നടന്നാലും തെറ്റ്. ഏ അത് മാത്രം മനസ്സിലാക്കിയാ മതി. മെരിയ മെരിയായിക്ക് അങ്ങനെ വെറുതെ വാർത്തയിടാൻ പറ്റുമായിരിക്കും. എല്ലാവരും മെരിയായെ പോലെ ആയിരിക്കുമെന്ന് വിചാരിക്കല്ലേ. അങ്ങനെ മലപ്പുറത്തെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരു വാർത്ത ഒരാൾ കൊടുത്താൽ ആ മാധ്യമ സ്ഥാപനം മലപ്പുറംകാരെല്ലാവരും കൂടെ കൂടി കത്തിക്കും. ഇതേ മലപ്പുറമാ കേട്ടോ. അതുകൊണ്ടേ തൽക്കാലം ഇറങ്ങിപ്പോയിക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോ സ്വന്തം മകളെ പിതാവ് പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ഉമ്മ മറുനാടനിൽ വന്നിരുന്ന അവരുടെ വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. ഞാനും അത് ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് ആ ഉമ്മ വന്ന് മറുനാടനിൽ ഇരുന്ന് കരയുന്നത്. പീയൂഷാണ് ആ വാർത്ത ചെയ്തത്. അവര് പറയാ, എന്റെ മോള് പിതാവ് ഗൾഫിൽ നിന്ന് വരുന്നത് വരെ എന്റെ മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് എന്ന് ഉറപ്പായെങ്കിൽ മാത്രമേ അവള് വാതില് തുറക്കൂ. വാതില് മുട്ടുമ്പോൾ ഞാനായിരിക്കണം. ഒടുവില് കൊറോണ കാലമാ കൊറോണ കാലമായിരുന്നു. കുട്ടി ഓൺലൈനിലെ ക്ലാസ്സിലൊന്നും മര്യാദയ്ക്ക് ശ്രദ്ധിക്കുന്നില്ല എന്ന് വന്നപ്പോ അധ്യാപകർ ഇവരെ ബന്ധപ്പെട്ടു. കുട്ടിയോട് സ്കൂളിൽ വരാൻ പറഞ്ഞു. അങ്ങനെ സ്കൂളിൽ പോയപ്പോഴാണ് കുട്ടി ഈ പീഡന വിവരം പുറത്തു പറയുന്നത്. ഉടനെ തന്നെ അയാ അവരെ ആ ഉമ്മ വണ്ടൂര് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുന്നു.
പരാതി കൊടുത്തിട്ട് പറയുവാണ്, പിതാവ് ഉടനെ തന്നെ പുറത്തു പോകാനുള്ള തയ്യാറെടുപ്പാണ്, എന്റെ കുട്ടിയെ പീഡിപ്പിച്ചിട്ടാണ് പോകുന്നത്, നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. അപ്പോഴേക്ക് പോലീസുകാർ മൈൻഡ് ചെയ്തില്ല, അയാൾ പോവുകയും ചെയ്തു, രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. മനസ്സിലായ? ഇതാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം. അപ്പൊ ഇതുപോലെയുള്ള പീഡന വാർത്തകൾ നിരന്തരം ദൃശ്യശ്രവണ മാധ്യമങ്ങളിൽ വന്നിട്ട് പോലും വീണ്ടും ചോദിക്കുന്നു, അങ്ങനെ ഒരു സംഭവമുണ്ടോ? ആ പ്രേമരാജൻ ഹായ്, ഞാൻ നോക്കിയിരിക്കുമായിരുന്നു, കാരണം അഡ്മിന്മാരാരുമില്ല. ഒരു മെരിയ സെബാസ്റ്റ്യൻ കിടന്ന് വല്ലാതെ തിളയ്ക്കുന്നുണ്ട്. ആ അപ്പോ നമ്മുടെ ഈ കേരളക്കരയിൽ നടക്കുന്ന മദ്രസ പീഡനങ്ങളുടെ ലിസ്റ്റുകൾ മാത്രം എടുത്താ മതി, എവിടെയാണത് സംഭവിക്കുന്നത് എന്ന് നോക്ക്. ഒരു മദ്രസയിൽ ഒരു കുട്ടിക്ക് പീഡനമുണ്ടായാൽ അത് വാർത്തയാകുന്നുണ്ടോ? ഉണ്ടോ? രാഹുൽ തൽക്കാലം രാത്രി ഉമ്മായെ വിളിച്ചു കിടത്ത് കേട്ടാ. രാഹുലിനെ ഹൈഡ് ചെയ്തേക്ക്. രാഹുലിനെ നമ്മുടെ നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യാൻ പറ്റരുത്, പറഞ്ഞു വിട്ടേക്ക്. ഇവരേ ഉള്ളൂ ഈ കൂടെ കിടക്കാൻ വിളിക്കുക, മനസ്സിലായോ? കാക്കമാർക്ക് അത് ഇല്ലാതെ പറ്റില്ല. ഇന്നലെ കണ്ടില്ലേ, ഫർസാന ഷാഹിദ് എന്ന് പറയുന്ന ഭർത്താവിനെ കൊന്നത് എന്തിനായിരുന്നു? ലൈംഗിക സംതൃപ്തി ഭർത്താവ് തരുന്നില്ല, അത് മനസ്സിലാക്കിയതൊരു കാമുകനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിലാണ്. അങ്ങനെ അവനെ കൊന്നു. നിൽക്കട്ടെ, ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഡീപ്പായിട്ട് പറയാം. അപ്പോ ഇതാണ് സംഭവം. ഇങ്ങനെ മദ്രസകളിലെ ഒരു ഉസ്താദ് ഒരു കുട്ടിയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഇവര് മൂലയ്ക്ക് നിർത്തി രണ്ട് കുമ്മാങ്കുത്ത് കുത്തിയിട്ട് അവനെ ഇറക്കി അങ്ങ് വിടും. അവൻ അടുത്ത പ്രൊമോഷനോടുകൂടി വേറൊരു മദ്രസയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല. നമ്മുടെ രാജ്യത്തെ നിയമം കുറച്ച് പ്രയാസമുള്ളതാണ്. കാരണം കുട്ടികൾ കോടതി കയറി ഇറങ്ങണം, പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങണം, മൊഴികൾ കൊടുക്കണം, തെളിവുകൾ കൊടുക്കണം. അപ്പൊ വീണ്ടും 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 ഈ വേദനിച്ചിരിക്കുന്ന കുഞ്ഞിനെ പിന്നെയും പിന്നെയും ഉപദ്രവിക്കാനാണ് നമ്മുടെ നാട്ടിലെ നിയമം അനുവദിക്കുന്നത്. അതുകൊണ്ട് ആരാണോ പരാതിക്കാര് അവര് തന്നെ തെളിവും കൊണ്ട് കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ആരും വല്ലാതെ പരാതിയുമായിട്ട് മുന്നോട്ട് വരാറില്ല. ഒരു നൂറ് പീഡനം നടക്കുമ്പോ ഒരെണ്ണമോ ഒരു മുറിയോ മാത്രമാണ് വാർത്തകളാകുന്നത്. കാരണം എന്താ? ഇതാണ് പ്രശ്നം. കുട്ടിയുടെ ഭാവി പിന്നീട് നോക്കണം, കുട്ടിയുടെ കരിയർ പിന്നീട് ഈ സമൂഹത്തിൽ ഈ കുട്ടിക്ക് ജീവിക്കാനുള്ളതാണ്. അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും മാനസിക സംഘർഷങ്ങളും ആ കുഞ്ഞനുഭവിക്കേണ്ടി വരും. ഇവര് പറഞ്ഞ് പ്രചരിപ്പിക്കും, അത് പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞാ ചെറിയ പ്രായത്തിൽ അതിന്റെ കരിയർ എന്താകും? ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും ആ വിഷയങ്ങളിൽ ആളുകൾ മുന്നോട്ട് വരാതിരിക്കുക. ആ കണ്ടല്ലോ ജാക്സ് പ്രോ, എന്തേ ധർമ്മസ്ഥലയിലെ പീഡനം കണ്ടു. ഞാൻ അതിനെക്കുറിച്ച് എന്റെ അഭിപ്രായം വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞു.
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു. ഹമാസിന്റെ നേതാവായ ഖാലിദ് മിഷേലിനെ കൊണ്ടുവരാൻ ശ്രമിച്ചതേ ഉള്ളൂ. നാളെ മുസ്ലിങ്ങൾ മാത്രമായി കഴിഞ്ഞാൽ, ഇപ്പോഴും നാമമാത്രമായിട്ട് കുറച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ മാത്രമേ ഉള്ളൂ, ഇവര് മാത്രമായി കഴിഞ്ഞാൽ ഹമാസ് നേതാവിന് ഇങ്ങോട്ട് വരേണ്ടി വരില്ല. ഹമാസിന്റെ ആസ്ഥാനം മലപ്പുറത്തായിരിക്കും. ആ ഹമാസിന്റെ ആസ്ഥാനം ഒരു പക്ഷേ ക്യാപിറ്റൽ തന്നെ അവര് മലപ്പുറത്ത് തുറക്കും. സംശയമുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഉണ്ടോ? ഹമാസിനെ മലപ്പുറത്ത് പ്രാദേശികമായിട്ടുള്ള ഓഫീസുകൾ എല്ലായിടത്തും ഉണ്ടാകും. താലിബാൻ ഓഫീസുകൾ ഉണ്ടാകും. ഐസിസിലേക്ക് നേരിട്ട് റിക്രൂട്ട് ചെയ്യപ്പെടും. എന്താ സംശയം? ഇതിപ്പോ ഒരു വെള്ളാപ്പള്ളി.